അടിപൊളിയാ.
പിടി
ചിക്കൻ കറി.
ചിക്കൻ കറി കുറവാണോ?
ഇത് ഭയങ്കര ഹൈജീനാന്നല്ലോ, എന്നാലും കുറച്ച് കഷ്ണം കഷ്ണമായിട്ടല്ലേ.
സാധാരണ ഷാപ്പുകളിൽ കറികളെ വെച്ച് നോക്കുമ്പോൾ.
ഹായ് ഹലോ,
ഹായ് ഹലോ എല്ലാവർക്കും F4 ഫാമിലിയുടെ
F4 ഫാമിലിയുടെ
ഫാമിലിയുടെ
പുതിയൊരു
പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു സ്വാഗതം.
വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമുക്കിന്ന് ഇച്ചിരി പിടിയും കോഴിയും കഴിച്ചാലോ
കഴിച്ചാലോ?
കഴിക്കാം.
അല്ലേ?
കഴിക്കാം.
ആ കഴിക്കാൻ നമ്മളിന്ന് വന്നേക്കുന്നത് എവിടെയാന്ന് വെച്ചാ, എവിടെയാട്ടാ?
എവിടെയാ ചിങ്കു?
എറണാകുളത്തുള്ള
എറണാകുളം തിരുവാങ്കുളത്ത് മാമലയിലുള്ള മാമല
മാമല റെസ്റ്റോറന്റിൽ.
മാമല റെസ്റ്റോറന്റില്
റെസ്റ്റോറന്റിൽ ഒരു കള്ള് ഷാപ്പും കൂടെയാ കേട്ടോ. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ
വിശേഷങ്ങൾ
വിശേഷങ്ങളെല്ലാം കാണാം.
കാണാം. ഓക്കെ, കാണാം.
കാമോ.
ഇതാണ് കേട്ടോ നമ്മൾ ഇന്ന് വന്നേക്കുന്ന mamala restuarant. ഇത് റെസ്റ്റോറൻറ്റും കള്ള് ഷാപ്പും കൂടെ ചേർന്നാണേ. ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പാർക്കിംഗ് ഉണ്ട്. അത് ഞാൻ നേരെ കാണുന്നത് ഇവിടുത്തെ കള്ള് ഷാപ്പാണ്. അപ്പുറത്ത് വേറെയും പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഈ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അകത്തോട്ട് കയറാനുള്ള ഡോറുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അകത്തോട്ട് കയറിയാലോ?
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഒക്കെ വന്നോണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ അതെ അതെ അതെ.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് പിടി. പിടി അതിൻ്റെ കൂടെ ചിക്കൻ കറിയാ ഏറ്റവും നല്ലത് കേട്ടോ. പിടിയും ചിക്കൻ കറി, പിന്നെ
പിടി
ചിക്കൻ കറി.
ചിക്കൻ കറി.
ഇത് മറ്റേ എന്ത് പള്ളത്തി, ചെറിയ മീനില്ലേ പള്ളത്തി, അത് ഫ്രൈ. കേട്ടോ. അതെ. പിന്നെ
ചിങ്കുവിന് ആസ് യൂഷ്വൽ അല്ല ചിങ്കു, എന്താ ചിങ്കു?
പൊറോട്ട.
പൊറോട്ട.
പൊറോട്ട. കറി എന്നാന്നുള്ളത് പറഞ്ഞു?
ഇത് പോർക്ക് റോസ്റ്റ്.
റോസ്റ്റ്. അതെ. ആ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന് നോക്കി ചിങ്കു. അതല്ല പന്നി പോർക്ക്, പോർക്കിന്റെ ആളാ കേട്ടോ ചിങ്കു. അല്ല ചിങ്കു, പോർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിങ്കുവിന്.
ചിമ്പു എല്ലാം കഴിക്കും.
അതുപോലെ പോർക്ക്.
എരിവുണ്ടോ?
എരിവുണ്ടോ ഭയങ്കര?
അല്ല, ഒരു കുറവാ.
കുറവാണോ? പിള്ളേർക്കൊക്കെ വന്നാൽ കഴിക്കാൻ പറ്റുമോ?
അതെ.
അടിപൊളിയല്ലേ? ആ പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്നാ പറയുക, AC ഉണ്ട്, AC.
Family room കേട്ടോ അത്.
അതെ, വെളിയിലിരിക്കാനും സൗകര്യമുണ്ട്.
നമുക്ക് നല്ല പ്രൈവസി,
തൊട്ടപ്പുറത്ത് ഷാപ്പായിട്ട് തന്നെയുണ്ട് അല്ലേ?
നല്ല സ്പോട്ടാട്ടോ.
അതെ. ഇതിപ്പം ഇവിടെ AC ഉണ്ട്, ഇവിടെ ഫാൻ ഇട്ടിട്ടുണ്ടോ? ഇവിടെ AC ഉണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട്.
പിടി എങ്ങനെയാണ് നോക്കട്ടെ.
പിടി എങ്ങനെയുണ്ടെന്ന് നോക്കണം.
സ്പൂണൊക്കെ തന്നു. സ്പൂൺ കൊണ്ട് കഴിച്ചാൽ നമുക്ക്,
സ്പൂണൊക്കെ ഒരു സൈഡിലിരിക്കും അല്ലേ പോലും?
സ്പൂണും കൊണ്ടൊന്ന് കഴിച്ചാൽ നമുക്കൊരു സമാധാനം കിട്ടത്തില്ല. ഇതിങ്ങനെ എടുത്തിട്ട് ചിക്കൻ കറിക്കകത്ത് മുക്കിയിട്ട് അടിപൊളിയാ, ഇഷ്ടപ്പെട്ടു.
ആണ്
പക്ഷെ അതിന്റെ ഈ ഗ്രേവി കഴിക്കണ സ്പൂൺ വേണം. ഇതോടെ കൂട്ടി കഴിക്കണമെങ്കിൽ.
പിടിയുടെ.
എനിക്ക് ഭയങ്കര ഇഷ്ടം അത് കഴിക്കാനായിട്ട്. പിന്നെ വേണോ? ചേട്ടൻ നോക്കിയിരിക്കോ പാവോ. വീഡിയോ എടുത്ത്
അതെ, എന്നെ വെറും ക്യാമറമാൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നീ.
ചിങ്കുന
അടിപൊളി കേട്ടോ.
നല്ല ടേസ്റ്റ്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പിടി കഴിക്കുന്നത്.
ഞാൻ കഴിച്ചിട്ടുണ്ട് നേരത്തെ.
അതെ, ഇവളുടെ അമ്മായി ഭയങ്കര പിടി സ്പെഷ്യലിസ്റ്റാ.
അതെ, ആ നേരത്തെ ഇങ്ങനെ വീട്ടിലുണ്ടാക്കി, കടയിലൊന്നും പോയി കഴിച്ചിട്ടില്ല, വീട്ടിലിങ്ങനെ ഉണ്ടാക്കി തന്ന് കഴിക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഇവിടെ വന്നപ്പോ ഇതുണ്ടെന്ന് പറഞ്ഞപ്പോ ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞു.
ചിങ്കുന്റെ മുഖം ഒന്ന് കാണട്ടെ, റിയാക്ഷൻ ഒന്ന് കാണട്ടെ.
ചിങ്കു ആദ്യം കാണിച്ചപ്പോ ഇതെന്നാന്ന് ചിങ്കു വേണ്ടാന്ന് പറഞ്ഞോണ്ടിരുന്ന
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമുക്കൊരു അല്ലെ നല്ല.
അതെ ചിങ്കു, അത് പള്ളത്തി വേണം എടുത്ത് കഴിച്ചേ ചിങ്കു.
അടിപൊളി.
പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഷാപ്പ് ഫുഡാന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഫാമിലി വന്ന് കഴിക്കുന്നോണ്ട് തന്നെ എരിവ് ഒരു മിനിമം എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന, പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു എരിവാട്ടോ.
മീഡിയം. അതെ
അത്യാവശ്യം ഈ പറഞ്ഞ പോലെ നല്ല അത്യാവശ്യം വൃത്തിയുണ്ട്. അത്യാവശ്യം ഭയങ്കര ഹൈജീനാന്നല്ല, എന്നാലും കൊള്ളാം.
കൊള്ളാം.
നല്ല
പിന്നെ ഇവിടെ ഏറ്റവും വലിയ ഇതെന്നെ അറിയാം, സാധാരണ ഷാപ്പിലെ വെച്ച് നോക്കുമ്പോൾ ഒരു ബഹളമില്ല അല്ലേ?
അതെ സത്യം. ഈ സമയം ആയതുകൊണ്ടാണ് തന്നെ ഞങ്ങളിപ്പോ ഒരു ഇപ്പൊ എത്ര സമയം, ഒരു 4:30 5 മണിയല്ലേ ആ സമയത്താണ് വേറെ വൈകുന്നേരം.
അതെ, ആ സമയത്ത്.
അപ്പൊ അതിന് ആ സമയം ആയതുകൊണ്ട് ഉച്ചയ്ക്കൊക്കെ തിരക്കായിരിക്കും കേട്ടോ നല്ലതായിട്ട്.
അതെ, ആ ഊണൊക്കെ ഉണ്ട് കേട്ടോ, ഉച്ചയ്ക്ക് ഊണൊക്കെ ഉണ്ട്.
ഊണുണ്ട്.
ഇത് ഇവിടെ ഇതൊക്കെ
എന്തോ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ട്, ദോശയൊക്കെ ഉണ്ട്. സാധാരണ ഇങ്ങനെ ഇവിടെ ഒന്നും ദോശയൊന്നും കാണാറില്ല അല്ലേ?
കണ്ടോ, മെനു ഒക്കെ കണ്ടോ? ഈ കുറച്ച് പിടിയിലേക്ക് ചാടാം. അങ്ങനെ നമ്മുടെ കപ്പ വന്നു, കപ്പ അടിപൊളി.
നല്ല സാധാരണ ഈ പറഞ്ഞ പോലെ ഇപ്പം കോമൺ ആയിട്ട് നമ്മുടെ ഇവിടെയൊക്കെ, ഇവിടെ അതായത് എറണാകുളത്ത് ഇങ്ങനെയുള്ളിടത്തൊക്കെ കപ്പ ഇങ്ങനെ കുറച്ച് കഷ്ണം കഷ്ണമായിട്ടല്ലേ സാധാരണ കടയിൽ കയറുമ്പോഴത്തേനും കിടക്കാൻ നമുക്ക് കുഴയാതെ പുഴുക്ക് പോലെ.
ആ ആ ഇങ്ങനെ പുഴുക്ക് പോലെ വരികയല്ലേ?
നമ്മുടെ അങ്ങോട്ട് ഇതിൽ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കും. തേങ്ങയൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ നല്ല വെന്തുടഞ്ഞതുണ്ട്, നല്ല കപ്പയാട്ടോ.
ആ
നമുക്ക് കറിക്കാൻ പറ്റും നല്ല കപ്പയാ, അടിപൊളി.
പൊറോട്ട എങ്ങനെ ഉണ്ട് ഞങ്ങൾക്ക്?
അടിപൊളി പൊറോട്ട.
അല്ലേ? ഇതെന്നെ ഗ്രേവിയാ ഇത്? പിടി കിട്ടിയില്ല.
ബീഫ്
ബീഫിന്റെ ആണോ? ബീഫ് ഫ്രൈ വേണോ ചിങ്കു? മേടിക്കണോ?
കഴിച്ച് നോക്കിയിട്ട് മേടിക്കാം, എല്ലാം കൂടെ മേടിച്ചത് ചിലപ്പോ കഴിച്ചില്ലേ.
അതെ.
ഇതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ഇതിലിട്ടാങ്ങനെ
നല്ല പൊറോട്ട കേട്ടോ, അടിപൊളി.
എനിക്ക് ആ സാധനം കാണുമ്പോൾ രസഗുള്ള
എന്നാ ഓർമ്മ വരുന്നത്?
രസഗുള്ള.
രസഗുള.
എല്ലാ കറികളൊക്കെ നാടൻ ടേസ്റ്റാ ഫുള്ള് അല്ലേ?
ആ അതെ അതെ അതെ.
ചിക്കൻ കറി ഒക്കെ നമ്മൾ ഈ വറുത്തരച്ച് വെക്കുന്ന ചിക്കൻ കറി എല്ലാം അങ്ങനത്തെ ഒരു നാടൻ ടേസ്റ്റാ കറികൾക്കൊക്കെ കേട്ടോ.
ആ പിന്നെ എനിക്ക് തോന്നുന്നത് അറിയോ, സാധാരണ ഷാപ്പുകളിലെ കറികളെ വെച്ച് നോക്കുമ്പോ എരിവില്ല അല്ലേ?
അതിന് എരിവില്ല, അതാ ഞാൻ ആദ്യം പറഞ്ഞ എരിവില്ല.
ഇല്ല.
അല്ലേ? അതൊരു വലിയ ഗുണമാണ് കേട്ടോ ഈ ഫാമിലി ഒക്കെ വരുമ്പോഴേ, പിള്ളേരെ കൊണ്ടൊക്കെ വരുമ്പോ അല്ലേ?
പക്കാ റെസ്റ്റോറന്റ് സെറ്റപ്പ് തന്നെ അല്ലേ? റെസ്റ്റോറന്റ് പോലെ തന്നെ അല്ലേ?
അതെ, അടിപൊളി അല്ലേ? എങ്കോ നല്ല അടിപൊളി കേട്ടോ
എല്ലാവർക്കും വന്നൊന്ന് ട്രൈ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
സ്ഥലമാണ് കേട്ടോ. നല്ല പാർക്കിംഗ് ഉണ്ട്.
അതെ, പാർക്കിങ്ങും എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വന്ന് ഇരിക്കാനായിട്ട് ഡിസ്റ്റർബൻസ് ഇല്ല, പ്രൈവസി ഉണ്ട്.
ആ
പിന്നെ ഫുഡ്
വേണോ പൊറോട്ട വേണോ?
കഴിച്ചിട്ട് പറയാം.
നത്തോലി വേണോ ചിങ്കു? ഫ്രൈ
ചേട്ടനാണ് വന്നപ്പോ തൊട്ട് ചിങ്കുനെ കുഞ്ഞാവേ കുഞ്ഞാവേ എന്ന് വിളിച്ചോണ്ട് നടക്കുവാണേ.
നടക്കാം കേട്ടോ.
പിള്ളേരോട് ചിലർക്ക് ഈ പിള്ളേരെ കണ്ടാ ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ.
ആ നല്ല ഡീലിങ്സ് ആട്ടോ, അടിപൊളി.
അതെ, എല്ലാവർക്കും വന്ന് ട്രൈ ചെയ്ത് നോക്കാം പറ്റിയ ഫുഡ്.
ആ
എല്ലാം ഇപ്പൊ മേടിച്ച ഐറ്റംസ് ഒക്കെ നല്ലതാ കേട്ടോ.
അവരുടെ ഡീലിംഗ് നല്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്.
സർവീസും നല്ല. ആ
ഇപ്പൊ രണ്ടു പ്രാവശ്യം നല്ല ഇടയ്ക്ക് അടിപൊളി. ചിങ്കു ആണെങ്കിൽ രണ്ടാമതൊരു അപ്പമൊക്കെ മേടിച്ചു കേട്ടോ.
നല്ല അപ്പമാണ്,
ഞാൻ ചിങ്കു
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
പൊറോട്ട കഴിഞ്ഞാൽ നല്ല അപ്പം തോന്നുന്നു അല്ലേ?
വലിയ അപ്പമാണ്,
അല്ലേ? നല്ല മുഴുത്ത അപ്പം കേട്ടോ, കല്ലപ്പം.
നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ.
ഓ അടുത്ത സാധനം വന്നു, സൂചിക്കൊഴുവ.
പിന്നെ നല്ല കരി, ഒത്തിരി അങ്ങോട്ട് കരി പോലെ ആയിട്ടുമില്ല, എന്നാ മുരിഞ്ഞിട്ടുമുണ്ട്.
അടിപൊളി
നല്ല ചൂട് ഉഴുവ.
നല്ല ചൂടുണ്ടേ.
ആണല്ലേ?
ഇപ്പൊ വറുത്ത് നമ്മൾ പറഞ്ഞപ്പോ വറുത്താന്ന് തോന്നുന്നു. ആ ടേസ്റ്റ് സത്യത്തിൽ ഒത്തിരി മുരിക്കാതിരിക്കുന്നാന്ന് തോന്നുന്നല്ലേ ഇതിന്റെ ടേസ്റ്റ് അല്ലേ?
അടിപൊളി കേട്ടോ, നല്ല രസം കേട്ടോ അല്ലേ?
അടിപൊളിയാ.
അങ്ങനെ ഞങ്ങൾ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുകയാണ്.
അതെ, എല്ലാം ഫിനിഷ് ചെയ്തു കേട്ടോ.
അതെ.
അവരൊക്കെ പ്രധാനം പറയുന്ന ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടോ, നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ. ഇപ്പൊ പിടിയാണേലും കപ്പയാണേലും ഒക്കെ ഒരു പറഞ്ഞ പോലെ ഭയങ്കര നമുക്ക് അങ്ങ് മടുക്കുന്ന അളവില്ല. കുറെ ഐറ്റംസ് വാങ്ങിച്ചാൽ നമുക്ക് എല്ലാം ട്രൈ ചെയ്യാം. അളവുകൾ കുറവാണ്. ഇനി റേറ്റ് എങ്ങനെയാണെന്ന് അറിയത്തില്ല, അത് നോക്കിയിട്ട് പറയാം. ബില്ല് വന്നു കഴിയുമ്പോൾ റേറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. തന്ന ക്വാണ്ടിറ്റികളെല്ലാം നമുക്ക് ഇങ്ങനെ കഴിച്ച് തീർക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അടിപൊളിയായിരുന്നു കഴിച്ചിട്ട്.
എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട അപ്പമാണ്.
ആ അതെ കേട്ടോ,
അപ്പം അടിപൊളി അപ്പം, ചിക്കൻ കറി നല്ലതായിരുന്നു, എല്ലാം നല്ലതായിരുന്നു. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട അപ്പം തന്നെ, സോഫ്റ്റ് അപ്പം.
അപ്പം നല്ല സോഫ്റ്റ് അപ്പം, സോഫ്റ്റ് അപ്പമായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന അപ്പം നല്ല സൂപ്പർ അപ്പം, എല്ലാം നല്ല,
അതെ, എനിക്കെല്ലാം എല്ലാം ഇഷ്ടമാണ്. ചിക്കനൊക്കെ നല്ല വറുത്തരച്ച ചിക്കൻ കറി അല്ലേ?
എല്ലാം നല്ലായിരുന്നു.
പിന്നെ ഇവിടെ ചായയും കിട്ടും കേട്ടോ.
അതെ, ചായ
ചായ
ചായയുണ്ട്, ഇത് സ്ലൈസ്, എല്ലാ സാധനം കിട്ടും.
സ്ലൈസോ
പിന്നെ കുടുംബസമേതം വരാൻ പറ്റിയൊരു ഉഗ്രൻ സ്ഥലം.
വരാൻ പറ്റിയ സ്പോട്ടാണ്.
വരിക അല്ലേ,
അതെ, എല്ലാവരും കഴിക്കും.
ചെയ്യാ,
എൻജോയ് ചെയ്യുക.
ഇതിലെ എറണാകുളം വരുന്നവരൊക്കെ ഒന്ന്
അതെ, നമ്മൾ എറണാകുളത്തു നിന്ന് തിരുവാങ്കുളം വരിക, നേരെ പോകുമ്പോൾ ചോറ്റാനിക്കര, ലെഫ്റ്റ് തിരിഞ്ഞാൽ മൂവാറ്റുപുഴ. ആ മൂവാറ്റുപുഴ വരുന്ന വഴിക്ക് തിരുവാങ്കുളത്തുനിന്ന് 1 കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ mamala restuarant എന്നും പറഞ്ഞുള്ള ബോർഡ് കാണാം. വണ്ടി ചവിട്ടുക, നല്ല പാർക്കിംഗ് ഉണ്ട്, കയറുക, വയറ് നിറച്ച് ഫുഡ് കഴിക്കുക,
എല്ലാവരും
കഴിക്കുക, എൻജോയ് ചെയ്യുക,
എൻജോയ് ചെയ്യുക, അടിപൊളി.
വന്നിട്ട് അത് എൻജോയ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ,
കമന്റ് ചെയ്യണം കേട്ടോ.
അതെ അതെ, ആ
എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് നമ്മളോട് അഭിപ്രായം പറയും. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
വിശ്വസിക്കുന്നു.
അതെ,
വിചാരിക്കുന്നു.
അപ്പം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അത് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനു മുമ്പിട്ട വീഡിയോയ്ക്കൊക്കെ ഒരുപാട് പേര് നല്ല കമന്റ്സും ഇതൊക്കെ പറയുന്നുണ്ട്.
അതെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം.
വിജയം.
അല്ലേ ചെങ്ങമ്മ?
അതെ,
അല്ലേ പിന്നെ
അപ്പൊ വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അതുപോലെ തന്നെ പഴയ പോലെ തന്നെ ഈ വീഡിയോയും ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ, ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യണേ. അല്ലേ ചെങ്ങമ്മ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.
ഓക്കെ.